നമ്മുടെ ആഗ്രഹങ്ങൾ, പാപകരമല്ലാത്ത ആഗ്രഹങ്ങൾ ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞ് എഴുതി വെക്കുന്ന നല്ലതാ. കാരണം കർത്താവ് പൂർത്തീകരിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യവസ്ഥയോടുകൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. കർത്താവിൽ ആനന്ദിക്കുക, നിന്റെ ആഗ്രഹങ്ങൾ അവിടുന്ന് സാധിച്ചു തരും. കർത്താവിൽ ആനന്ദിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതുവരെ ദൈവം നമ്മളെ കാത്തു പരിപാലിച്ചതോർത്ത് നന്ദിയും സ്തുതിയും കൊണ്ട് നിറയുക. ഇതുവരെ ജനനം മുതൽ ഇന്നുവരെ ദൈവം ഒരു കാവൽമാലാഖയെ കൂടെ നിർത്തി അപകടത്തിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിച്ചിട്ടുണ്ട്. Praise the Lord. കർത്താവ് കൂടെ വന്ന് രാത്രിയും പകലും നമ്മളെ പരിപാലിച്ച കാലഘട്ടമാണ് കഴിഞ്ഞ കാലഘട്ടമൊക്കെയും. കടബാധ്യതയും കഷ്ടപ്പാടും ഉള്ളപ്പോഴും വിശ്വാസവും പ്രത്യാശയും നൽകി നമ്മളെ പരിപാലിക്കുന്നു ദൈവം. ഹല്ലേലൂയ. വീടില്ലാത്തവര് എത്ര മുറിയുള്ള വീടാണ്, എത്ര സ്ഥലമാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് എഴുതി വെച്ച് അത് കിട്ടിക്കഴിഞ്ഞു എന്ന് വിശ്വസിച്ച് മുൻകൂട്ടി നന്ദി പറയാൻ പരിശീലിക്കണം. 1 യോഹന്നാൻ 5:14-15 പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം നാം ചോദിക്കുന്നതൊക്കെ കിട്ടിക്കഴിഞ്ഞുവെന്ന് വിശ്വസിക്കണം. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ദൈവത്തിൻ്റെ ഇഷ്ടമാണ് നമ്മൾ പട്ടിണി കൂടാതെ കഴിയുക എന്നുള്ളതും നമുക്ക് താമസിക്കാനൊരു വീടുണ്ടാകുക എന്നുള്ളതും മക്കൾക്ക് അത്യാവശ്യ പഠനവും ജോലി സാധ്യതയൊക്കെ അന്വേഷിച്ച് കൊടുക്കത്തക്ക രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതെല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമുള്ള കാര്യമാണ്. ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം നാം പ്രാർത്ഥിക്കുന്നതൊക്കെയും ദൈവം അത് പൂർത്തിയാക്കി തരും. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ഭൗതിക കാര്യങ്ങൾ സാധിക്കുക മാത്രമല്ല, അതിലുപരി നമ്മുടെ ആത്മീയ കാര്യങ്ങൾ, ആത്മീയ നവോത്ഥാനം, ആത്മീയ ശക്തീകരണം, ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
എന്നാണ് ദൈവത്തിൻ്റെ പ്ലാൻ? എല്ലാ മനുഷ്യരും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണം. ദൈവം ആത്മാവാണ്. ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് എല്ലാവരും നിറയണം. കത്തോലിക്കർ മാത്രമല്ല, ക്രിസ്ത്യാനികൾ മാത്രമല്ല, നാനാജാതി മതസ്ഥരായ കോടാനുകോടി പേര് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണം. ഹല്ലേലൂയ.
Amen.
വലതുകരം ഉയർത്തി ഇടതുകരം ചങ്കിൽ വെച്ച് നമ്മുടെയൊക്കെ ചുറ്റുമുള്ള ഒരു 10,000 പേര്, ഒരു 20,000 പേര്, ഒരു 50,000 പേര് യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകണമേ, തിരുരക്തക്കടലിൽ മുക്കണമേ, കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ, ദൈവമക്കളാക്കണമേ, യേശുവിൻ്റെ സാക്ഷികളും പ്രേക്ഷിതരുമാക്കണമേ. കൈകൾ കൂപ്പി പിടിക്കുക. ഏറ്റവും ആദ്യം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണ്, മാമോദീസ സ്വീകരിച്ചവർക്ക് വേണ്ടിയാണ്. 220 കോടി ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ മാമോദീസ സ്വീകരിച്ചവർ ലോകത്തിലുണ്ടെങ്കിലും വളരെ പേര് ദൈവവചനവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ ലോകത്തിൻ്റെ അരൂപിയിലും ജഡ ദുർമോഹങ്ങൾക്ക് അടിമപ്പെട്ടും ജീവിക്കുന്നത് കൊണ്ട് അവർ ക്രിസ്ത്യാനിയാണെന്ന് പറയുന്നതിന് പോലും യാതൊരു അർത്ഥവുമില്ല. അതിനാൽ നമ്മുടെയൊക്കെ കടമയാണ് 220 കോടി ക്രിസ്ത്യാനികളെ ഓരോരുത്തരെ എല്ലാവരെയും യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. വലതുകരം ഉയർത്തി 220 കോടി ക്രിസ്ത്യാനികളെ
220 കോടി ക്രിസ്ത്യാനികളെ
ഓരോരുത്തരെ എല്ലാവരെയും യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകണമേ, തിരുരക്ത കടലിൽ മുക്കണമേ,
ഓരോരുത്തരെയും എല്ലാവരെയും യേശുവിന്റെ തിരുരക്തത്താൽ കഴുകണമേ, തിരുരക്തക്കടലിൽ മുക്കണമേ, കഴുകണമേ,
കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ.
അവരെ യേശുവിൻ്റെ സാക്ഷികളും പ്രേക്ഷിതരുമാക്കണമേ.
അവരെ യേശുവിന്റെ സാക്ഷികളും പ്രേക്ഷിതരുമാക്കണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
കൈകൂപ്പി പിടിക്കുക. ഏറ്റവും പ്രയോജനപ്രദമായ, ഏറ്റവും ശക്തമായ, ഏറ്റവും വ്യക്തമായ പരസ്നേഹ ശുശ്രൂഷയാണ് ആത്മാർത്ഥമായി ദൈവവചനപ്രകാരം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. നമുക്ക് എന്തെങ്കിലും തോന്നി പ്രാർത്ഥിക്കുന്നതല്ല. ക്രിസ്തുവിന് 500 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ജോവേൽ പ്രവാചകരിലൂടെ ദൈവം അരുളി ചെയ്തു, അന്ത്യനാളുകളിൽ ഇത് സംഭവിക്കും, എല്ലാ മനുഷ്യരുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. ഇത് ദൈവഹിതമാണ്. 700 കോടി ജനങ്ങളും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണം. പരിശുദ്ധാത്മാവിലൂടെ ദൈവസ്നേഹം കൊണ്ട് നിറയണം. പാപബോധവും പശ്ചാത്താപവും ദൈവഭയവും അവർക്ക് ലഭിക്കും പരിശുദ്ധാത്മാവിനെ കിട്ടുമ്പോൾ. ഒരിക്കൽ കൂടെ വലതുകരം ഉയർത്തി നാനാജാതി മതസ്ഥരായ
നാനാജാതി മതസ്ഥരായ 700 കോടി മക്കളെ യേശുവിന്റെ തിരുരക്തത്താൽ കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ.
700 കോടി മക്കളെ യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. Praise the Lord.
Praise the Lord.
220 കോടി ക്രിസ്ത്യാനികൾ, 160 കോടി മുസ്ലിങ്ങൾ, 100 കോടി ഹിന്ദുക്കൾ, 48 കോടി ബുദ്ധമതക്കാര്, അവർക്കും നിരീശ്വര പ്രസ്ഥാനത്തിൽപ്പെട്ട 100 കോടി പേർക്കും നമ്മൾ പ്രാർത്ഥിക്കണം. അവർക്കും പരിശുദ്ധാത്മാവിനെ കിട്ടണം. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ പാപബോധം ലഭിക്കും, പശ്ചാത്താപം ലഭിക്കും, ദൈവഭയം ലഭിക്കും, ദൈവസ്നേഹം നിറയും. ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 1-ഉം 2-ഉം വചനങ്ങൾ പറഞ്ഞേ.
ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 1-2 വചനങ്ങൾ.
അവിടുന്ന് 12 പേരെയും വിളിച്ച്
അവിടുന്ന് 12 പേരെയും വിളിച്ച്
സകല പിശാചുക്കളുടെയും മേൽ
സകല പിശാചുക്കളുടെയും മേൽ
അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു.
അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു.
പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും
പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും
രോഗികൾക്ക് സൗഖ്യം നൽകുവാനും
രോഗികൾക്ക് സൗഖ്യം നൽകുവാനും
ദൈവരാജ്യം പ്രസംഗിക്കുവാനുമായി
ദൈവരാജ്യം പ്രസംഗിക്കുവാനുമായി അവിടുന്ന് 12 പേരെ നിയോഗിച്ചു.
അവിടുന്ന് 12 പേരെ നിയോഗിച്ചു. ഈ വചനം നമ്മളേറ്റ് പറയുമ്പോൾ നമുക്കും ഈ ശക്തി കിട്ടുകയാണ്. പിശാചുക്കളെ ബഹിഷ്കരിക്കുവാൻ, രോഗങ്ങൾ സുഖപ്പെടുത്തുവാൻ, ദൈവരാജ്യം പ്രഘോഷിക്കുവാൻ. ദൈവരാജ്യം അല്ലെങ്കിൽ ദൈവവചനം പ്രസംഗിക്കേണ്ടത് ഏറ്റവും ആദ്യം എവിടെയാണെന്ന് പറയാമോ? നമ്മുടെ സ്വന്തം മുറിയിലിരുന്ന് ആരുമില്ലാത്തപ്പോൾ ഉറക്കെ വചനം വായിക്കുക. Praise the Lord.
Praise the Lord.
ഏത് വചനങ്ങളാണ് വായിക്കേണ്ടത്? ബൈബിൾ മുഴുവൻ വായിക്കാം, എന്നാൽ അവയിൽ തെരഞ്ഞെടുക്കപ്പെട്ട വചനങ്ങൾ ശേഖരിച്ചിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും വായിക്കണം. Praise the Lord.
Praise the Lord.
ചിലർക്ക് ബൈബിൾ മുഴുവൻ വായിച്ചാലും ബൈബിളിലെ പ്രധാനപ്പെട്ട പ്രമേയം, ചിന്ത, വിഷയം, ധ്യാന വിഷയം എന്താണെന്ന് പിടികിട്ടാതെ പോകാറുണ്ട്. അങ്ങനെയുള്ളവർ ഇവിടെ വന്ന് അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥലത്ത് വന്ന് ദൈവവചന പ്രഘോഷണം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. ബൈബിൾ മനസ്സിലാക്കുവാൻ, ബൈബിളിലെ മർമ്മപ്രധാനമായ സന്ദേശങ്ങൾ മനസ്സിലാക്കുവാൻ വരം തരണമേ, അറിവ് തരണമേ, കൃപ തരണമേ. Praise the Lord.
Praise the Lord.
Hallelujah. ഞാൻ ഏറ്റവും പറയാൻ ഇഷ്ടപ്പെടുന്ന ഒരു വചനപ്രഘോഷണമാണ് ഇത്. അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്. നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്കുള്ള പരിഹാര ബലി. 1 യോഹന്നാൻ 2:2 ഒന്ന് പറഞ്ഞേ.
1 യോഹന്നാൻ 2:2.
അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്.
അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്.
നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്കുള്ള പരിഹാര ബലി.
നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്കുള്ള പരിഹാര ബലി.
ഇതാർക്കറിയാം? വചനം കേൾക്കുന്ന നമുക്കറിയാം, മറ്റുള്ളവർക്കറിയത്തില്ല. അവര് ഈ വചനം കേട്ടിട്ടില്ല. അപ്പൊ നമ്മൾ പിന്നെ എന്ത് ചെയ്യണം? സ്നാപക യോഹന്നാൻ ഈശോയുടെ വരവിന് വേണ്ടി ജനത്തെ ഒരുക്കിയതുപോലെ നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന വഴി ലോകം മുഴുവനെയും ഒരുക്കണം. എന്തിന്? യേശുവിനെ സ്വീകരിക്കാൻ. ലോകം മുഴുവനും ഇതുപോലെയുള്ള ധ്യാനമന്ദിരങ്ങളുണ്ടാകാൻ, ലക്ഷക്കണക്കിന് വചനപ്രഘോഷകരുണ്ടാകാൻ, യേശുവിനെ അനുഭവിച്ചറിഞ്ഞ, പരിശുദ്ധാത്മാവിനെ അനുഭവിച്ചറിഞ്ഞ ലക്ഷക്കണക്കിന് പ്രേക്ഷിതരും വചനപ്രഘോഷകരും ഉണ്ടാകുവാൻ നമ്മൾ മധ്യസ്ഥം വഹിക്കണം. ഇടതുകരം ചങ്കിൽ വെച്ച് വലതുകരം ഉയർത്തി യേശുവിൻ്റെ നാമത്തിൻ്റെ അനന്ത യോഗ്യതയിൽ
യേശുവിന്റെ നാമത്തിന്റെ അനന്ത യോഗ്യതയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ മുഴുവൻ ജീവിതത്തിൻ്റെ യോഗ്യതയിൽ,
യേശുവിന്റെ മുഴുവൻ ജീവിതത്തിന്റെ യോഗ്യതയിൽ,
യേശുവിൻ്റെ മനുഷ്യാവതാരം, പീഡാനുഭവം, കുരിശുമരണം, ഉയർപ്പ്, യേശുവിൻ്റെ മുഴുവൻ ജീവിതത്തിൻ്റെ യോഗ്യതയിൽ ലോകമെമ്പാടും എല്ലാ പട്ടണങ്ങളിലും എല്ലാ ജില്ലകളിലും എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ രൂപതകളിലും എല്ലാ ഇടവകകളിലും വചന പ്രഘോഷണ ശുശ്രൂഷകൾ
യേശുവിന്റെ മനുഷ്യാവതാരം, പീഡാനുഭവം, കുരിശുമരണം, ഉയർപ്പ്, യേശുവിന്റെ മുഴുവൻ ജീവിതത്തിന്റെ യോഗ്യതയിൽ ലോകമെമ്പാടും എല്ലാ പട്ടണങ്ങളിലും എല്ലാ ജില്ലകളിലും എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ രൂപതകളിലും എല്ലാ ഇടവകകളിലും വചന പ്രഘോഷണ ശുശ്രൂഷകൾ ഉയർത്തണമേ.
ഉയർത്തണമേ. പരിശുദ്ധാത്മ അഭിഷേക ശുശ്രൂഷകൾ
പരിശുദ്ധാത്മ അഭിഷേക ശുശ്രൂഷകൾ ഉയർത്തണമേ.
ഉയർത്തണമേ. എന്താണ് വചനപ്രഘോഷണം എന്ന് പറഞ്ഞാൽ?
ഒരു വ്യക്തി അനുഭവിച്ചറിഞ്ഞ വചനത്തെ പ്രഘോഷിക്കുന്നതാണ്. യേശുവിനെ അനുഭവിച്ചറിഞ്ഞു, അല്ലെങ്കിൽ ദൈവവചനത്തിൻ്റെ അനന്തശക്തി അനുഭവിച്ചറിഞ്ഞു. അങ്ങനെ അനുഭവിച്ചറിഞ്ഞ വചനം, അനുഭവിച്ചറിഞ്ഞ യേശു, അനുഭവിച്ചറിഞ്ഞ പരിശുദ്ധാത്മാവിനെ പ്രസംഗിക്കുന്നതിനാണ് പ്രഘോഷണം എന്ന് പറയുന്നത്. അപ്പം വെറും പ്രസംഗമല്ലത്, അനുഭവിച്ചറിഞ്ഞ് യേശുവിനെ പ്രഘോഷിക്കുകയാണ്. അങ്ങനെയുള്ള വചനപ്രഘോഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുന്നു. Praise the Lord.
Praise the Lord.
Hallelujah.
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 വചനപ്രഘോഷണം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവ് വരുന്നു, പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നവരുടെ മേലും പരിശുദ്ധാത്മാവ് വരും. ഇപ്പൊ രണ്ട് കൂട്ടർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടും. Praise the Lord.
Praise the Lord.
പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുമ്പോൾ റോമ 5:5 പറയുന്നു, പരിശുദ്ധാത്മാവിലൂടെ ദൈവ സ്നേഹം കൊണ്ട് നമ്മൾ നിറയും. Hallelujah.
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 പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ആഴമുള്ള പാപബോധം, യഥാർത്ഥമായ എളിമ, പശ്ചാത്താപം, മാനസാന്തരം, ഈ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കും. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ എഴുന്നള്ളി വരുമ്പോൾ ദുഃഖഭാരം വിട്ടുപോകുന്നു, പരാതി ആവലാതി വിട്ടുപോകുന്നു. ദൈവസ്നേഹം നിറയുമ്പോൾ കുറ്റം വിധികൾ മാറുന്നു, പരസ്നേഹം ഉണ്ടാകുന്നു, മനസ്സലിവുള്ള സ്നേഹം നമ്മിൽ രൂപം കൊള്ളുന്നു, മറ്റുള്ളവരോട് ക്ഷമിക്കാൻ നമുക്ക് ശക്തി ലഭിക്കുന്നു, ലോകം മുഴുവനും വേണ്ടി ആത്മാർത്ഥമായ സ്നേഹത്തോടെ പ്രാർത്ഥിക്കാൻ ശക്തി ലഭിക്കുന്നു. ഹല്ലേലൂയ.
Hallelujah.
ഒരു മനുഷ്യ വ്യക്തിത്വത്തിന് മൂന്ന് ഘടകങ്ങളാണുള്ളത്. നമുക്ക് എളുപ്പത്തിൽ കാണാവുന്നൊരു ഘടകമാണ് ശരീരം. അത് മൃഗങ്ങൾക്കുമുണ്ട്, വൃക്ഷങ്ങൾക്കുമുണ്ട്, സസ്യലതാദികൾക്കുമുണ്ട് ഒരു ശരീരം അല്ലെങ്കിൽ ഒരു ബോഡി. എന്നാൽ മനുഷ്യന് മാത്രമുള്ളതാണ് മനസ്സ്, ആത്മാവ്. ദൈവം ആദവും ഹവ്വായെയും സൃഷ്ടിക്കുമ്പോൾ അനശ്വരമായ ഒരാത്മാവിനെ അവനിൽ നിക്ഷേപിച്ചു. Praise the Lord. ശരീരം തൽക്കാലത്തേക്ക് മരിച്ചു വീണാലും ആത്മാവ് മരിക്കുന്നില്ല, നിത്യമായി ജീവിക്കാനുള്ളതാണ്. ലോകാവസാനത്തിൽ എല്ലാ മരിച്ചവരും ഉയർക്കുമ്പോൾ നമ്മളും മരിച്ച ആൾക്കാരെല്ലാം ഉയർത്തെഴുന്നേൽക്കും. അവനവൻ്റെ ആത്മാവ് അവനവൻ്റെ ശരീരത്തോട് ചേരും. കൺഫ്യൂഷനൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ദൈവം അനന്തജ്ഞാനമായതുകൊണ്ട് എല്ലാം ഭംഗിയായിട്ട് നടന്നുകൊള്ളും. Praise the Lord.
ഓരോരുത്തരെയും മുഖത്ത് നോക്കി സങ്കീർത്തനം 136 പറയുകയാണ്, ഒരു ചിന്ത നിന്റെ മനസ്സിൽ വരുന്നതിന് മുമ്പ് ഞാൻ അറിയുന്നു. നീ ഇരിക്കുന്നതും നിൽക്കുന്നതും കിടക്കുന്നതും ഞാൻ കാണുന്നു, ഞാൻ അറിയുന്നു. ഞാനറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ഹല്ലേലൂയ. ഇന്ന് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കമ്പ്യൂട്ടർ കാണും. പിന്നെ ഓരോ മൊബൈൽ ഫോണും ഒരു കമ്പ്യൂട്ടർ പോലെ ഇന്ന് പ്രവർത്തിക്കും. എന്നാൽ നമ്മളെല്ലാവരും ഒരു കമ്പ്യൂട്ടർ ചുമന്നുകൊണ്ട് എപ്പോഴും നടക്കുന്നത്. നമ്മുടെ തല തന്നെ വലിയൊരു കമ്പ്യൂട്ടറാണ്. ഒരുപാട് കാര്യങ്ങൾ നിമിഷ നേരം കൊണ്ട് ഓർത്ത് കിട്ടും ആ കമ്പ്യൂട്ടറിനകത്ത്. Praise the Lord.
Praise the Lord.
ഇതിൻ്റെ എല്ലാം സൃഷ്ടാവും പരിപാലകനും യേശുവാണ്. ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളവയെല്ലാം അവൻ വഴിയുണ്ടായി. യോഹന്നാന്റെ സുവിശേഷം 1:3. അവനെ കൂടാതെ ഒന്നും ഉണ്ടാക്കപ്പെട്ടിട്ടില്ല. Praise the Lord.
Praise the Lord.
യോഹന്നാന്റെ സുവിശേഷം 1:3 എന്ന് പറഞ്ഞേ. യോഹന്നാൻ 1:3.
യോഹന്നാൻ 1:3.
ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളവയെല്ലാം
ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതെല്ലാം
അവൻ വഴിയുണ്ടായി, അവനെ കൂടാതെ ഒന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല.
അവൻ വഴി ഉണ്ടായി, അവനെ കൂടാതെ ഒന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല.
നമ്മൾ പലപ്പോഴും കടൽ തീരത്തൊക്കെ പോയിട്ടുണ്ടാവും. കടൽ തീരത്തെ മണൽത്തരികൾ എണ്ണിയാൽ തീരുവോ? ഇല്ല. അതിനേക്കാൾ വലിയ നമ്പർ നക്ഷത്ര വ്യൂഹങ്ങൾ, സൂര്യനേക്കാൾ വലിയ നക്ഷത്രങ്ങൾ, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് എണ്ണിയാൽ തീരാത്തവണ്ണം നക്ഷത്രങ്ങൾ. അതിനെ പറയുന്ന സംഖ്യ ബില്യൺസ് എന്നാണ്. 1000 മില്യൺ അല്ലെങ്കിൽ 100 കോടി ചേരുന്നതാണ് ബില്യൺ. അതുപോലെയുള്ള ബില്യൺസ് ഓഫ് നക്ഷത്ര വ്യൂഹങ്ങൾ ഇന്ന് ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്. Praise the Lord.
Praise the Lord.
Hallelujah. ഇതെല്ലാം ഒറ്റ വാക്കുകൊണ്ടാണ് യേശു തമ്പുരാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. Praise the Lord.
Praise the Lord.
അതേ വചനത്താൽ അവയെല്ലാം താങ്ങി നിർത്തുന്നു. അത്ര വലിയ ഒരു ദൈവമാണ് മനുഷ്യനായിട്ട് അവതരിച്ച് മനുഷ്യവംശത്തിൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യുവാൻ വേണ്ടി, പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ വേണ്ടി കുരിശിൽ തൂങ്ങി മരിച്ചത്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ദൈവം മനുഷ്യനായെന്ന് മാത്രമല്ല, സകല മനുഷ്യർക്കും പാപപരിഹാര ബലിയായി അവിടുന്ന് കുരിശിൽ ജീവൻ വെടിഞ്ഞു. അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്. ആ പാപപരിഹാര ബലിയായി മരിക്കുമ്പോൾ പെസഹ വ്യാഴാഴ്ച അന്ത്യ അത്താഴ സമയത്ത് അവിടുന്ന് അപ്പവും വീഞ്ഞും വാഴ്ത്തിയിട്ട് പറഞ്ഞു, ഇത് ലോകത്തിൻ്റെ ജീവന് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാണ് സകല മനുഷ്യരുടെയും അനേകർക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തമാണ്. ആ തിരുവോസ്തി കയ്യിൽ ഉയർത്തിപ്പിടിച്ചിട്ട് കുർബാനയുടെ സമയത്ത് പുരോഹിതൻ പറയും, Behold the Lamb of God who takes away the sins of the world. ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. Praise the Lord. Hallelujah.
Hallelujah.
സകല മനുഷ്യരുടെയും പാപത്തിന് പരിഹാരമായി യേശു മരിച്ചു. ഒരിക്കൽ ഞങ്ങളിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പിൽപ്പെട്ട ഗ്രൂപ്പിൽ ദർശനം കിട്ടി. റഷ്യയിൽ ഒരു വീടിൻ്റെ എവിടെയോ അടിത്തട്ടിൽ ഒളിഞ്ഞിരുന്ന് ഏതാനും പേര് കൊന്തയല്ലി പ്രാർത്ഥിക്കുന്നതായിട്ട്. അന്ന് കമ്മ്യൂണിസ്റ്റ് ഭരണമാണ് അവിടെ. എന്നാൽ അത് ദർശനത്തിൽ കാണിച്ചപ്പോൾ ദൈവം ഒരു പദ്ധതി കൂടെ വെളിപ്പെടുത്തി തരികയായിരുന്നു. പിൽക്കാലത്ത് റഷ്യയിൽ വചനം പ്രസംഗിക്കാൻ പോകേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ രണ്ട് സ്ഥലത്ത് പോയിട്ടുണ്ട്. ഒന്ന് യുക്രൈനിലും മറ്റൊന്ന് ബെല്ലാറൂസിലും. ബെല്ലാറൂസ് എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ റഷ്യ എന്നാണ്. Bella beautiful, Rus Russia, beautiful Russia എന്ന് പേരുള്ള ബെല്ലാറൂസിൽ 1 കോടി ജനമുള്ള ഒരു സംസ്ഥാനമാണ്. കമ്മ്യൂണിസ്റ്റ് റഷ്യ വിഭജിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ജോൺ പോൾ രണ്ടാമൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറി ഗോർബച്ചേവിൻ്റെയും ചർച്ച വഴിയാണ് കമ്മ്യൂണിസ്റ്റ് റഷ്യയിൽ മതസ്വാതന്ത്ര്യം കിട്ടിയത്. Praise the Lord. Hallelujah.
Hallelujah.
അങ്ങനെ 70 കൊല്ലമായിട്ട് കുതിരയെ കെട്ടാൻ ഉപയോഗിച്ചിരുന്ന പള്ളിയിൽ വെച്ചാണ് അന്ന് ഞങ്ങൾ ധ്യാനിപ്പിച്ചത്. Praise the Lord.
Praise the Lord.
Hallelujah. ദൈവം നൽകിയിരിക്കുന്ന ഒരു പ്രത്യേക ദൈവവിളിയാണ് ലോക സുവിശേഷീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, യത്നിക്കുക. ഹല്ലേലൂയ. ഈശോയുടെ അന്ത്യകൽപ്പന അല്ലെങ്കിൽ വലിയ കൽപ്പന എന്ന് പറയുന്ന ഒരു വചനമാണ് മർക്കോസിന്റെ സുവിശേഷത്തില് 16-ാം അധ്യായത്തില് 15 മുതൽ 18 വരെ തിരുവചനങ്ങളിൽ കൊടുക്കുക. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും എൻ്റെ സുവിശേഷം പ്രസംഗിക്കുക.
വായിക്കുന്നു.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
എന്നോട് ആൾക്കാർ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, അച്ഛൻ എത്ര രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്? ഞാൻ സാധാരണ പറയാറുള്ളത് എല്ലാ രാജ്യങ്ങളിലും ഇതിനകം എല്ലാ ദിവസവും പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയാണ്? 195 രാജ്യങ്ങൾക്ക് വേണ്ടി, ഭരണകർത്താക്കൾക്ക് വേണ്ടി, മതനേതാക്കൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന വഴി എല്ലാ രാജ്യങ്ങളിലും ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
ഹല്ലേലൂയ.
എന്താണ് പ്രാർത്ഥിക്കുന്നത്? അവിടെയുള്ള ജനങ്ങൾക്ക് ഒരു സൗജന്യ പാപമോചനം യേശുവിൻ്റെ നാമത്തിൽ നൽകണമേ, കർത്താവെ കനിയണമേ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. അവരോ അർഹിക്കുന്നില്ല, അവരോ പശ്ചാത്തപിക്കുന്നില്ല, അവരോ ദൈവത്തിൻ്റെ അനന്ത സ്നേഹത്തെക്കുറിച്ച് കേട്ടിട്ടില്ല. എങ്കിലും പിതാവേ, അങ്ങയുടെ ഏകപുത്രനായ യേശു അവർക്കെല്ലാം വേണ്ടി പാപപരിഹാരം ചെയ്ത് കഴിഞ്ഞതാണല്ലോ, ആകയാൽ സൗജന്യ പാപമോചനം നൽകണമേ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഏതെങ്കിലും അളവിലുള്ള ഒരു സൗജന്യ പാപമോചനം അവർക്ക് ലഭിക്കും. അത്രയും പിശാച് അവരിൽ നിന്ന് വിട്ടുപോകും, പരിശുദ്ധാത്മാവ് അവരിൽ നിറയും. പാപമുള്ളിടത്ത് പിശാചിന് അധികാരമുണ്ട്. പാപക്ഷമ കിട്ടിക്കഴിയുമ്പോൾ സാത്താൻ സ്ഥലം വിടേണ്ടതായിട്ട് വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും എൻ്റെ സുവിശേഷം പ്രസംഗിക്കണം, മധ്യസ്ഥ പ്രാർത്ഥന വഴി. പിന്നെ നമുക്ക് പറയാം, ദൈവമേ, ഞങ്ങളിവിടെ പ്രസംഗിക്കുന്ന ഏറ്റുപറയുന്ന വചനം കോടാനുകോടി മാലാഖമാരെ അയച്ച് ലോകത്തിൻ്റെ എല്ലാ അതിർത്തികളിലേക്കും എത്തിക്കണേ. മാലാഖമാർക്ക് അങ്ങനെയൊരു ദൗത്യവും ദൈവം കൊടുക്കാറുണ്ട്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും എൻ്റെ സുവിശേഷം പ്രസംഗിക്കുക. ഇതിനടുത്തത് എന്താ പറയുന്നറിയാമോ? വിശ്വസിച്ച് ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നവർ രക്ഷ പ്രാപിക്കും, വിശ്വസിക്കാത്തവരോ കുറ്റക്കാരായി വിധിക്കപ്പെടും. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. എന്താണത്? അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കും. ഇപ്പൊ തന്നെ കുറേ പിശാചുക്കൾ പോയി കഴിഞ്ഞിട്ടുണ്ട്. കാലത്തെ കൊന്തയുടെ സമയത്ത്, ആരാധനയുടെ സമയത്ത്, സ്തുതിപ്പിൻ്റെ സമയത്ത്, വിളിച്ചപേക്ഷയുടെ സമയത്ത് യേശുവേ നമ്മൾ നിലവിളിക്കുമ്പോൾ ഒരുപാട് പേരുടെ പൈശാചിക പീഡ വിട്ടു പോകുന്നുണ്ട്. മത്തായി 8:16-17 ഒന്ന് പറഞ്ഞ് ഇരിക്കുക,
മത്തായി 8:16-17.
എല്ലാവരും ഇരിക്കുക. മത്തായി 8:16-17.
മത്തായി 8:16-17.
അവൻ വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ പുറത്താക്കുകയും
അവൻ വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ പുറത്താക്കുകയും
എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു.
എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു.
അതൊരു നല്ല പരിപാടിയല്ലേ? ഒരു അടിപൊളി പരിപാടിയാണ്, എല്ലാവരെയും സുഖപ്പെടുത്തുക എന്നുള്ളത്. Praise the Lord.
Praise the Lord.
സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആന്തരിക സൗഖ്യം, ശാരീരിക സൗഖ്യം, പരിശുദ്ധാത്മാഭിഷേകം, ദൈവസ്നേഹ നിറവ്, ക്ഷമിക്കുന്ന സ്നേഹം, തകർച്ചകളെ പ്രതി സ്തുതിക്കുന്ന കൃപ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്നുകൂടി പറഞ്ഞ്, യേശു അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും
യേശു അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും
എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു.
സുഖപ്പെടുത്തുകയും ചെയ്തു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും
അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും
രോഗങ്ങൾ വഹിക്കുകയും ചെയ്തുവെന്ന്
രോഗങ്ങൾ വഹിക്കുകയും ചെയ്തുവെന്ന്
യേശയ്യാ പറഞ്ഞത് അങ്ങനെ നിറവേറി.
യേശയ്യ പറഞ്ഞത് അങ്ങനെ നിറവേറി.
Praise the Lord.
Praise the Lord.
Hallelujah. ഈ വചനം ഏറ്റു പറയുക, നീ നിന്റെ ദൈവമായ കർത്താവിന്റെ സ്വരം
നീ നിന്റെ ദൈവമായ കർത്താവിന്റെ സ്വരം
ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ
ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ
ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ
ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ
മഹാമാരികളൊന്നും
മഹാമാരികളൊന്നും
നിന്റെ മേൽ വരുത്തുകയില്ല.
നിന്റെ മേൽ വരുത്തുകയില്ല.
വ്യവസ്ഥ എന്താണ്? ദൈവം തന്നിരിക്കുന്ന കൽപ്പനകൾ അനുസരിച്ച് പരിശീലിക്കണം. Praise the Lord.
Praise the Lord.
ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന ദൈവമായ കർത്താവാണ്.
ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന ദൈവമായ കർത്താവാണ്.
എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് വന്നേ. കാലൊക്കെ ഒന്ന് അനക്കി നോക്കിക്കേ. ആർക്കൊക്കെയോ രോഗശാന്തി കൊടുക്കുന്നുണ്ട്.
എൻ്റെ പേര് ടോമി. ഞാൻ മേലൂരിൽ നിന്ന് വരുന്നു. ഒരു 6 മാസം മുമ്പ് ബൈക്ക് ആക്സിഡൻ്റായി ഞാൻ വീണ് എൻ്റെ കാലിൻ്റെ എല്ല് പൊട്ടി. അപ്പോൾ അത് ചികിത്സിച്ച്, പക്ഷേ വേദന ഇപ്പോഴും ഉണ്ടായിരുന്നു. ഇന്ന് അച്ഛൻ വിളിച്ച് പറഞ്ഞ സമയത്ത് വേദനയുണ്ട്. അപ്പോൾ പെട്ടെന്ന് വേദന കുറഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Praise the Lord.
എൻ്റെ പേര് തങ്ക. ഞാൻ കുറ്റിച്ചെറിയുള്ളതാണ്. എനിക്ക് ചിക്കൻ ഗുനിയയുടെ പനി വന്ന് കുറേ എല്ലാ ആണ്ടിലും എനിക്ക് വേദനയുണ്ടായിരിക്കും. ശരീരത്തിന് വളരെ തളർച്ച പോകുന്നു. 6 വർഷമായി. എനിക്ക് ഇപ്പോൾ കൈക്കും കാലിനൊക്കെ ഒരു ബലമില്ലാത്ത പോലെയായിരുന്നു. അച്ഛനാണ് പറഞ്ഞതിന് ശേഷം ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ എനിക്ക് വേദനയൊന്നുമില്ല, മാറി.
Praise the Lord.
എൻ്റെ പേര് മേരി, വെള്ളാഞ്ചിറ വീട്. എനിക്ക് ഒരു 1.5 കൊല്ലമായി കൈമ ഈ കൈ പൊക്കാനും പിടിക്കാനും ഭയങ്കര വിഷമായിരുന്നു. ഇപ്പോൾ ഇവിടെ വരുമ്പോഴും നല്ല വേദനയുണ്ടായിരുന്നു. ഇപ്പോൾ അത് കുറവായി. എനിക്ക് ഇപ്പോൾ ഇങ്ങനെ വെക്കാനും.
പേര് അന്നു, വീട് ഏഴാറ്റുമുഖം.
എൻ്റെ കാലിൽ 10-20 വർഷമായി രണ്ട് കാലും തണ്ടലൊക്കെ വേദനയായിരുന്നു. ഇപ്പം എനിക്കൊരു ആശ്വാസമുണ്ട്. പോന്നപ്പോഴും ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഒരുമ തന്നെ അവിടെ നിന്ന് പോന്നപ്പോൾ തന്നെ എനിക്ക് കുറവ് പോലെ തോന്നി. ഇപ്പോഴും ഒരു സൗഖ്യമുണ്ട്, പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. ഈശോയെ നന്ദി.
Praise the Lord.
എൻ്റെ പേര് മേരി, ചൗക്കയിൽ എൻ്റെ വീട്. എനിക്ക് 6 മാസമായി എൻ്റെ കാലുവേദനയും കൈവേദനയൊക്കെ തുടങ്ങിയിട്ട്. ഇപ്പോൾ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ കാലുവേദനയും കൈവേദനയും മാറി കിട്ടി.
എൻ്റെ പേര് ഡിൻസി, താഴേക്കാട് നിന്ന് വരുന്നു. എനിക്കിവിടെ വരുമ്പോൾ നല്ല തണ്ടൽ വേദന ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് വേദനയില്ല, മാറി. യേശു.
എൻ്റെ പേര് മേരി, തെക്കതാനിശ്ശേരിയിൽ നിന്ന് വരുന്നു. എനിക്ക് ബസ്സിലൊക്കെ കയറുമ്പോൾ കാലിൻ്റെ ഞരമ്പ് വലിയ മുട്ടുവേദന എടുക്കുക. ഒരു വർഷത്തോളമായി തുടങ്ങിയിട്ട് ഞാനിങ്ങനെ ആയുർവേദ മരുന്ന് കഴിക്കാറുണ്ടെങ്കിലും കുറയും കൂടും അങ്ങനെ നിൽക്കുകയായിരുന്നു. ഇന്ന് ആരാധന സമയത്ത് പള്ളിയിലെ ശരിക്കും കുറച്ച് സമയം മുട്ട് കുത്താൻ പറ്റി. ഇങ്ങനെ രണ്ട് കൈയും കുത്തിയിട്ട് വേണം എനിക്ക് ഇന്ന് എനിക്കുമ്പോഴും വേദനയായിരുന്നു. ഇപ്പം ഇവിടെ ഇരുന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ഞരമ്പിൻ്റെ വലിച്ചിലും മുട്ടുവേദനയും ഇപ്പം ഇല്ല.
എൻ്റെ പേര് മാത്യു, കല്ലേറ്റിങ്കര വീട്.
3 വർഷമായിട്ട് എനിക്ക് അരക്കെട്ടിന് വേദനയായിരുന്നു. ഇവിടെ വരുന്ന സമയത്ത് നല്ല വേദനയുണ്ടായിരുന്നു. ഇപ്പോൾ ആ വേദന ഒരു 90% വേദന മാറി.
എൻ്റെ പേര് ലിസ, ഞാൻ മേലൂരിൽ നിന്ന് വരുന്നു. എൻ്റെ അരക്കെട്ടിന് വേദനയായിട്ട് ഒരു മാസമായി. എനിക്ക് കുനിയാനും നൂരാനും ഒക്കെ വിഷമമുണ്ടായി. ഇപ്പം അത് മാറിക്കിട്ടി.
എൻ്റെ പേര് ആനി, സ്ഥലം കാഞ്ഞൂർ. എനിക്ക് വണ്ടിയിൽ കയറാനോ ഇരിക്കാനോ ഒന്നും പറ്റണ്ടായിരുന്നില്ല. ഒരുപാട് വിഷമിച്ചാണ് ഇവിടെ വന്നത്. ഇപ്പോൾ അച്ഛൻ്റെ പ്രാർത്ഥനയുടെ സമയത്ത് അച്ഛൻ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട് അനേകം പേര്. ആ സമയത്ത് ശരീരത്തിൽ നിന്ന് എന്തോ ഇങ്ങനെ താഴേക്ക് ആകെ ഊർന്നു പോകുന്ന പോലെ തോന്നി. ഭാരമൊക്കെ അങ്ങ് കുറഞ്ഞു, സുഖം കിട്ടി. കാലിൻ്റെ വേദന, എളിയൊക്കെ വേദന മാറി.
എൻ്റെ പേര് ലീന, മണലൂരിൽ നിന്ന് വരുന്നു. എൻ്റെ കൈയിൻ്റെ മുട്ടിൻ്റെ ഉൾഭാഗത്ത് ഭയങ്കര വേദനയുണ്ടായിരുന്നു. അത് 90 ഇതിപ്പോൾ ഒരാഴ്ചയായിട്ടാണ് ഉണ്ടായിരുന്നത്. ഇപ്പം അത് ഇന്ന് നല്ല വേദനയായിരുന്നു കാലത്ത്. ഇപ്പം അത് കുറച്ച് കാലും കുറഞ്ഞു, 90% കുറഞ്ഞു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സങ്കീർത്തനം 14:2 എല്ലാവരും പറഞ്ഞേ.
സങ്കീർത്തനം 14:2.
കർത്താവ് സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു,
കർത്താവ് സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു.
ദൈവത്തെ തേടുന്ന
ദൈവത്തെ തേടുന്നവർ
വിവേകികൾ ഉണ്ടോ എന്ന്
വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു.
അവിടുന്ന് ആരായുന്നു. അതായത് ദൈവ തിരുവിഷ്ടം അന്വേഷിക്കുക, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി അന്വേഷിക്കുക. ദൈവമേ, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്, ഞാൻ എങ്ങോട്ട് പോകണമെന്നാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്, ഏത് വിഷയം പഠിക്കണം, പഠിപ്പിക്കണം, എൻ്റെ മക്കൾ, കുടുംബം, ഞങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ പ്ലാൻ എന്താണ്? തീർച്ചയായിട്ടും ദൈവം പറയുന്നു, എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. നാശത്തിന് വേണ്ടിയല്ല, ഉപരി നന്മയ്ക്കു വേണ്ടിയുള്ള പദ്ധതിയാണ്. ഹല്ലേലൂയ.